ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് സുധിൻ സൈനുദ്ദീൻ. പ്രധാന വാർത്തകൾ. പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് പാർലമെന്റിന്റെ ഇരുസഭകളും ഇന്നത്തേക്ക് പിരിഞ്ഞു. ദേശീയ കായിക ഭരണ ബിൽ ലോക്സഭ പാസാക്കി. വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി പ്രതിപക്ഷ എംപിമാർ. ഭരണഘടനാ സ്ഥാപനങ്ങളുടെ സത്പേര് തകർക്കാനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നതെന്ന് കേന്ദ്രമന്ത്രി കിരൺ റിജിജു. നവംബർ ഒന്നോടുകൂടി കേരളം അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി മാറുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സംസ്ഥാനത്ത് ഓൺലൈൻ മദ്യവിൽപ്പന ഏർപ്പെടുത്തുന്ന കാര്യം സർക്കാർ ആലോചിച്ചിട്ടില്ലെന്ന് എക്സൈസ് മന്ത്രി എം ബി രാജേഷ്. സ്വകാര്യ ബസ് ജീവനക്കാർ വിദ്യാർത്ഥികളോട് മോശമായി പെരുമാറിയാൽ കർശന നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. വാർത്തകൾ വിശദമായി. ദേശീയ കായിക ഭരണ ബിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോക്സഭ ഇന്ന് പാസാക്കി. ദേശീയ സ്പോർട്സ് ബോർഡ് രൂപീകരിക്കാൻ കേന്ദ്ര സർക്കാരിന് അധികാരം നൽകുന്ന ബിൽ കായിക മേഖലയുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് നാഷണൽ സ്പോർട്സ് ട്രിബ്യൂണൽ രൂപീകരിക്കാനും വ്യവസ്ഥ ചെയ്യുന്നു. ദേശീയ ഒളിമ്പിക് കമ്മിറ്റി, പാരാലിമ്പിക് കമ്മിറ്റി, ദേശീയ പ്രാദേശിക സ്പോർട്സ് ഫെഡറേഷനുകൾ എന്നിവ രൂപീകരിക്കുന്നത് സംബന്ധിച്ച വ്യവസ്ഥകളും ബില്ലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കായിക മേഖലയിലെ ഉത്തേജക മരുന്നുപയോഗം തടയാൻ ലക്ഷ്യമിടുന്ന ദേശീയ ആന്റി ഡോപ്പിംഗ് ഭേദഗതി ബില്ലും ലോക്സഭ ഇന്ന് പാസാക്കി. ദേശീയ ആന്റി ഡോപ്പിംഗ് ഏജൻസി, ദേശീയ ആന്റി ഡോപ്പിംഗ് ബോർഡ് എന്നിവ രൂപീകരിക്കാൻ ബില്ല് വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ കണ്ട ഏറ്റവും വലിയ പരിഷ്കരണ നീക്കങ്ങൾക്കാണ് ഇരു ബില്ലുകളും വഴിയൊരുക്കുകയെന്ന് കേന്ദ്ര കായിക മന്ത്രി മൻസുഖ് മാണ്ഡവ്യ ലോക്സഭയിൽ വ്യക്തമാക്കി. ടാക്സേഷൻ നിയമ ഭേദഗതി ബില്ലും ആദായ നികുതി രണ്ടാം നമ്പർ ബില്ലും ലോക്സഭ ഇന്ന് ശബ്ദവോട്ടോടെ പാസാക്കിയിരുന്നു. ധനമന്ത്രി നിർമ്മലാ സീതാരാമനാണ് ബില്ലുകൾ അവതരിപ്പിച്ചത്. പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് പാർലമെന്റിന്റെ ഇരുസഭകളും ഇന്നത്തേക്ക് പിരിഞ്ഞു. ബീഹാർ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉന്നയിച്ചുള്ള പ്രതിപക്ഷ പ്രതിഷേധത്തെ തുടർന്ന് ഒന്നിലേറെ തവണ നിർത്തിവെച്ച സഭ വിവിധ ബില്ലുകളിന്മേൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷം ഇന്നത്തേക്ക് പിരിയുകയായിരുന്നു. ബീഹാർ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ പ്രതിപക്ഷ എംപിമാർ പാർലമെന്റ് സമുച്ചയത്തിൽ നിന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. മല്ലികാർജ്ജുൻ ഖാർഗെ, രാഹുൽ ഗാന്ധി, ശരത് പവാർ, അഖിലേഷ് യാദവ് തുടങ്ങിയ പ്രതിപക്ഷത്തെ മുൻനിര നേതാക്കൾ മാർച്ചിൽ പങ്കെടുത്തു. അതേസമയം ഭരണഘടനാ സ്ഥാപനങ്ങളുടെ സൽപ്പേര് തകർക്കാനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നതെന്ന് കേന്ദ്രമന്ത്രി കിരൺ റിജിജു വിമർശനമുന്നയിച്ചു. നവംബർ ഒന്നോടുകൂടി കേരളം അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി മാറുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സംസ്ഥാനത്തെ പാർപ്പിട പ്രശ്നം പൂർണ്ണമായും പരിഹരിക്കുമെന്നും അദ്ദേഹം കണ്ണൂരിൽ പറഞ്ഞു. വേങ്ങാട് ലൈഫ് ഭവന പദ്ധതിയിൽ നിർമ്മിച്ച അൻപത് വീടുകളുടെ താക്കോൽദാനം നിർവഹിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
അഞ്ച് ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി നൂറ്റി എഴുപത്തിരണ്ട് വീടുകളാണ്. അതിലെ നാല് ലക്ഷത്തി അൻപത്തേഴായിരത്തി അൻപത്തഞ്ച് വീടുകൾ പൂർത്തിയായിട്ടുണ്ട്. ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരത്തി നൂറ്റി പതിനേഴ് വീടുകൾ അതിൻ്റെ നിർമ്മാണം വിവിധ ഘട്ടങ്ങളിൽ നിൽക്കുകയാണ്. ഒരു സംശയവുമില്ല, നവംബർ ഒന്നാകുമ്പോൾ രാജ്യത്ത് അതിദരിദ്രരില്ലാത്ത ഒരു സംസ്ഥാനം എന്ന നിലയിലേക്ക് കേരളം മാറുമെന്നത് ഇതും അഭിമാനകരമായൊരു കാര്യമാണ്.
സംസ്ഥാനത്ത് ഓൺലൈൻ മദ്യവിൽപ്പന ഏർപ്പെടുത്തുന്ന കാര്യം സർക്കാർ ആലോചിച്ചിട്ടില്ലെന്ന് എക്സൈസ് മന്ത്രി എം ബി രാജേഷ്. സർക്കാർ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞതാണെന്നും മദ്യനയമനുസരിച്ചാണ് സർക്കാർ പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു. തെരുവുനായ വിഷയത്തിൽ എ ബി സി ചട്ടങ്ങളെ വിമർശിക്കുന്ന ഉത്തരവാണ് സുപ്രീം കോടതിയിൽ നിന്നുമുണ്ടായതെന്നും അദ്ദേഹം വ്യക്തമാക്കി. നായയെ പിടിച്ച് വന്ധ്യംകരിച്ച ശേഷം അവിടെ തന്നെ തിരികെ വിടുന്ന എ ബി സി ചട്ടം അസംബന്ധം എന്നാണ് കോടതി പരാമർശിച്ചതെന്ന് മന്ത്രി പറഞ്ഞു. അപ്രായോഗികമായ എ ബി സി ചട്ടം പൊളിച്ചെഴുതാൻ കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നു എന്നും ശ്രീ എം ബി രാജേഷ് ആവശ്യപ്പെട്ടു. ഡൽഹിയിലെ തെരുവുനായ പ്രശ്നത്തിൽ നായ്ക്കളെ ഉടനടി പിടികൂടി വന്ധ്യംകരിച്ച ശേഷം സ്ഥിരമായി ഷെൽട്ടറുകളിലേക്ക് മാറ്റണമെന്ന് സുപ്രീംകോടതി ഇന്ന് നിർദ്ദേശിച്ചിരുന്നു. സ്വകാര്യ ബസ് ജീവനക്കാർ വിദ്യാർത്ഥികളോട് മോശമായി പെരുമാറിയാൽ കർശന നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. ബസ് കൺസെഷൻ സ്വകാര്യ ബസ്സുകളുടെ ഔദാര്യമല്ലെന്നും അദ്ദേഹം കണ്ണൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. കുട്ടികളെ രണ്ടാം തരം പൌരന്മാരായി കാണരുതെന്നും കുട്ടികൾ ആവശ്യപ്പെടുന്ന സ്ഥലത്ത് ബസ് നിർത്തണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു.
കുട്ടികളുടെ കൺസെഷൻ ഒഴിവാക്കാൻ വേണ്ടി പറ്റില്ല. കുട്ടികളെ പിന്നെ ഒരു എന്തോ ഒരു അനുകമ്പയുടെ പുറത്താണ് ഞങ്ങൾ കൊണ്ടുപോകണമെന്നുള്ള നിലയിലുള്ള നിലപാട് ബസ് കണ്ടക്ടർക്കും ഡ്രൈവർക്കും എടുക്കാൻ വേണ്ടി പാടില്ല. കുട്ടികൾ ആവശ്യപ്പെടുന്ന സ്ഥലത്ത് ബസ് നിർത്തിക്കൊള്ളും. കുട്ടികൾ ബസ് കൺസെഷനിലാണ് യാത്ര ചെയ്യുന്ന ഉള്ളതുകൊണ്ട് രണ്ടാം തരം പൗരന്മാരാണ് എന്നുള്ള നിലയിൽ എടുക്കാൻ പാടില്ല. പരാതി കിട്ടിക്കഴിഞ്ഞാൽ വളരെ കർശനമായ നിലപാട് ഗവൺമെൻറ് അക്കാര്യത്തിലെടുക്കും.
ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്.
ആകാശവാണി വാർത്തകളും വാർത്താ അധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram YouTube ചാനലിലും at All India Radio News Thiruvananthapuram Facebook പേജിലും A I R news underscore Thiruvananthapuram Instagram അക്കൌണ്ടിലും at A I R news underscore T V M X ഹാൻഡിലും ലഭ്യമാണ്.
എഴുപത്തിയൊൻപതാം സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ ഭാഗമായി ഏഴിമല നാവിക അക്കാദമി മറ്റന്നാൾ പയ്യന്നൂരിൽ ബാൻഡ് പ്രകടനം നടത്തും. ഷേണായി ടൗൺ സ്ക്വയറിൽ മറ്റന്നാൾ വൈകുന്നേരം ആറ് മുപ്പത് മുതൽ ഏഴ് മുപ്പത് വരെയാണ് പരിപാടി അരങ്ങേറുക. ദേശീയ അഭിമാനവും സാമൂഹ്യ പങ്കാളിത്തവും വളർത്തുകയാണ് പരിപാടിയുടെ ലക്ഷ്യം. സ്വാതന്ത്ര്യദിനമായ ഓഗസ്റ്റ് പതിനഞ്ചിന് വൈകുന്നേരം ആറ് മുപ്പത് മുതൽ തിരുവനന്തപുരം ശംഖുമുഖം ബീച്ചിൽ വ്യോമസേന ബാൻഡ് സംഗീത വിരുന്ന് സംഘടിപ്പിക്കും. പരിപാടി പൊതുജനങ്ങൾക്ക് വീക്ഷിക്കാനുള്ള അവസരവും ഒരുക്കിയിട്ടുണ്ട്. പട്ടം പി എം ശ്രീ കേന്ദ്രീയ വിദ്യാലയം, കഴക്കൂട്ടം സൈനിക സ്കൂൾ തുടങ്ങി തിരുവനന്തപുരം ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ ഹർ ഘർ തിരംഗ പ്രചാരണ പരിപാടികൾ പുരോഗമിക്കുന്നു. പട്ടത്ത് ഇന്ന് നടന്ന തിരംഗ റാലിയിൽ വിദ്യാർത്ഥികൾ ദേശീയ പതാകയുമേന്തി അണിനിരന്നു.
ദേശീയപാതയിൽ ഉയരപ്പാത നിർമ്മാണം നടക്കുന്ന അരൂർ തുറവൂർ റൂട്ടിൽ യാത്രാക്ലേശം രൂക്ഷം. ആലപ്പുഴയിൽ നിന്നും എറണാകുളം ജില്ലയിലേക്ക് പ്രവേശിക്കുന്ന ഈ പാതയിൽ മഴ പെയ്യുന്നതോടെ ദുരിതം ഇരട്ടിയാവുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി ആലപ്പുഴ ജില്ലാ പ്രതിനിധി ആർ രവികുമാർ.
അരൂർ മുതൽ തുറവൂർ വരെ പത്തൊമ്പത് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കാൻ ഇപ്പോൾ ശരാശരി രണ്ടു മണിക്കൂറോളം വേണം. അരൂർ അമ്പലം, അരൂർ പള്ളി എന്നീ സ്ഥലങ്ങളിൽ വലിയ ഗതാഗതക്കുരുക്കാണ് ദിവസവും അനുഭവപ്പെടുന്നത്. ഈ റൂട്ടിൽ അപകടം നിത്യസംഭവമാണ്. ഇരുചക്ര വാഹന യാത്രക്കാർക്കാണ് ജീവൻ നഷ്ടപ്പെടുന്നത്. റോഡ് കയ്യേറിയുള്ള കച്ചവടം ഒഴിപ്പിക്കാൻ നടപടിയെടുക്കാത്തത് ദുരിതം ഇരട്ടിയാക്കുന്നു.
പെരുവല്ലൂർ പൂച്ചക്കുന്ന് ഓടിക്കൊണ്ടിരുന്ന ബസ്സിൽ നിന്ന് തെറിച്ചു വീണ് വയോധിക മരിച്ചു. പൂവത്തൂർ സ്വദേശിനി നളിനിയാണ് മരിച്ചത്. വളവ് തിരിയുന്നതിനിടെ പുറത്തേക്ക് തെറിച്ചു വീണാണ് അപകടം. വീഴ്ചയുടെ ആഘാതത്തിൽ ബസിന്റെ വാതിൽ തുറന്നു പോയതോടെ പുറത്തേക്ക് വീഴുകയായിരുന്നു. കേരള സർക്കാരിന്റെ കുപ്പിവെള്ള ബ്രാൻഡായ ഹില്ലി അക്വ ദുബായിലേക്ക് കയറ്റുമതി ആരംഭിച്ചു. ദക്ഷിണേന്ത്യയിൽ നിന്ന് ദുബായിലേക്ക് കുപ്പിവെള്ളം കയറ്റുമതി ചെയ്യുന്ന ഏക സ്ഥാപനമെന്ന നേട്ടം ഇതോടെ ഹില്ലി അക്വ സ്വന്തമാക്കി. U A E, Saudi Arabia, Oman, Bahrain, Qatar, Kuwait തുടങ്ങിയ ജി സി സി രാജ്യങ്ങളിലേക്ക് ഹില്ലി അക്വയുടെ എല്ലാ ഉൽപ്പന്നങ്ങളും കയറ്റുമതി ചെയ്യാൻ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ലോക സിനിമാ കാഴ്ചകളുടെ നാല് ദിനരാത്രങ്ങൾ കോഴിക്കോടിന് സമ്മാനിച്ച മേഖലാ രാജ്യാന്തര ചലച്ചിത്രോത്സവത്തിന് ഇന്ന് കൊടിയിറക്കം. കൈരളി തിയേറ്ററിൽ നടക്കുന്ന സമാപന സമ്മേളനം ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അല്പസമയത്തിനകം ഉദ്ഘാടനം ചെയ്യും. സമാപന സമ്മേളനം പുരോഗമിക്കുകയാണ്. തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്ററിൽ ചികിത്സയിൽ കഴിയുന്ന രോഗികൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നുള്ള ചികിത്സാ ധനസഹായത്തിനായി അപേക്ഷ സമർപ്പിക്കുമ്പോൾ ഉൾപ്പെടുത്തേണ്ട മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിന് ഓൺലൈൻ സംവിധാനം നിലവിൽ വന്നു. പദ്ധതിയുടെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ മാസം പതിമൂന്നിന് തിരുവനന്തപുരത്ത് നിർവഹിക്കും. സർക്കാർ ആശുപത്രികളിൽ ഇ ഹെൽത്ത് ആപ്ലിക്കേഷൻ മുഖേന മെഡിക്കൽ സർട്ടിഫിക്കറ്റ് തയ്യാറാക്കാനും അതിന്റെ ആധികാരികത പരിശോധിക്കാനുമുള്ള സംവിധാനം നിലവിൽ ലഭ്യമാണ്. ബി പി സി എൽ കൊച്ചിയിലെ ട്രക്കുകളുടെ ശേഷി പൂർണ്ണമായും വിനിയോഗിക്കണമെന്നാവശ്യപ്പെട്ടുള്ള എൽ പി ജി ട്രക്ക് ഡ്രൈവർമാരുടെ സമരം ചർച്ചയെ തുടർന്ന് പിൻവലിച്ചു. വിഷയത്തിന്റെ പുരോഗതി വിലയിരുത്തുന്നതിന് ഈ മാസം ഇരുപത്തിമൂന്നിന് യോഗം ചേരാനും ധാരണയായി. B P C L management പ്രതിനിധികളും വിവിധ ട്രേഡ് യൂണിയൻ പ്രതിനിധികളും ചർച്ചയിൽ പങ്കെടുത്തു. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യത. നാളെ കോട്ടയം, എറണാകുളം, തൃശൂർ, കാസർഗോഡ് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മഞ്ഞ ജാഗ്രത പ്രഖ്യാപിച്ചു. രാജ്യത്തെ ഓഹരി വിപണികളിൽ നേട്ടം. സെൻസസ് എഴുന്നൂറ്റി നാൽപ്പത്തിയാറ് പോയിന്റ് ഉയർന്ന് എൺപതിനായിരത്തി അറുന്നൂറ്റി നാലിലും നിഫ്റ്റി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് പോയിന്റ് നേട്ടത്തിൽ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തിയഞ്ചിലും വ്യാപാരം അവസാനിപ്പിച്ചു. സ്വർണ്ണവില കുറഞ്ഞു. ഗ്രാമിന് എഴുപത് രൂപ താഴ്ന്ന് ഒൻപതിനായിരത്തി മുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപയും പവന് അഞ്ഞൂറ്റി അറുപത് രൂപ കുറഞ്ഞ് എഴുപത്തയ്യായിരം രൂപയുമാണ് ഇന്നത്തെ വില. തമിഴ്നാട് ഗൂഡല്ലൂരിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ മലയാളിയായ തോട്ടം തൊഴിലാളി മരിച്ചു. ഓവേലി ന്യൂ ഹോപ്പ് സ്വദേശി മണിയാണ് മരിച്ചത്. കേരള പോലീസിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിന്റെ ഭാഗമായി വിവിധ ജില്ലകളിൽ നിർമ്മാണം പൂർത്തിയാക്കിയ പോലീസ് മന്ദിരങ്ങളുടെ ഉദ്ഘാടനവും തറക്കല്ലിടലും നാളെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കണ്ണൂരിൽ നിർവഹിക്കും. ഇരുപത്തിയേഴ് കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച പന്ത്രണ്ട് പോലീസ് മന്ദിരങ്ങളുടെ ഉദ്ഘാടനവും അഞ്ച് കെട്ടിടങ്ങളുടെ ശിലാസ്ഥാപനവുമാണ് അദ്ദേഹം നിർവഹിക്കുന്നത്.
പ്രധാന വാർത്തകൾ വീണ്ടും. പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് പാർലമെന്റിന്റെ ഇരുസഭകളും ഇന്നത്തേക്ക് പിരിഞ്ഞു. ദേശീയ കായിക ഭരണ ബിൽ ലോക്സഭ പാസാക്കി. വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി പ്രതിപക്ഷ എംപിമാർ. ഭരണഘടനാ സ്ഥാപനങ്ങളുടെ സൽപ്പേര് തകർക്കാനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നതെന്ന് കേന്ദ്രമന്ത്രി കിരൺ റിജിജു. നവംബർ ഒന്നോടുകൂടി കേരളം അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി മാറുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സംസ്ഥാനത്ത് ഓൺലൈൻ മദ്യവിൽപ്പന ഏർപ്പെടുത്തുന്ന കാര്യം സർക്കാർ ആലോചിച്ചിട്ടില്ലെന്ന് എക്സൈസ് മന്ത്രി എം ബി രാജേഷ്. സ്വകാര്യ ബസ് ജീവനക്കാർ വിദ്യാർത്ഥികളോട് മോശമായി പെരുമാറിയാൽ കർശന നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ പ്രക്ഷേപണം രാത്രി ഏഴ് ഇരുപത്തിയഞ്ചിന്.